സ്വരാജ്, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലേക്കും വരുന്നതിന് മുമ്പ് ഇപ്പോൾ ബാബറി പള്ളി തകർത്ത്, അത് തന്നെ സുപ്രീം കോടതി പറഞ്ഞത് കുറ്റകരമായ ഗൗരവമായ നിയമലംഘനമാണ്, ക്രിമിനൽ കുറ്റമാണ്. പക്ഷേ ആ കുറ്റം ചെയ്ത പ്രതികളൊന്നും നമ്മുടെ രാജ്യത്ത് ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ആ പള്ളി തകർക്കുന്നു. ആ തകർച്ചയിൽ നിന്നാണ് 2024 ജനുവരി 22-ന് അവിടെ അമ്പലം ഉയരുന്നത്. സ്വാഭാവികമായും വിശ്വാസപരമായി അതിനൊപ്പം ചേരുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നതടക്കം വിശ്വാസികളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതായി കാണുന്നൊരു കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ അതിനെ നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ തന്നെ അതിൻ്റെ ഒരു ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ച ഒരു മുഖ്യ പുരോഹിതനായി, മുഖ്യ കാർമ്മികനായി മാറുന്നിടത്താണ് ഗൗരവമായ ഒരു ചർച്ചയും പ്രശ്നവും രൂപപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ ഈ മൃദുഹിന്ദുത്വവും, കേരളമടക്കമാണ് ഞാൻ വെക്കുന്നത്, മൃദുഹിന്ദുത്വവും തീവ്ര ഹിന്ദുത്വവും വലിയ തോതിൽ എത്തിക്കാനുള്ളൊരു വലിയ പരിശ്രമം നടക്കുന്നതിന് ഈ വിഷയം, ഈ ഇന്നത്തെ ഒരു ദിവസം വലിയ സംഭാവന നൽകുന്നില്ലേ? കേരളമടക്കം ആ നിലയിൽ അതിനെ നേരിട്ടല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? സ്വരാജ്,
തീർച്ചയായിട്ടും വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് തന്നെ ഞാൻ ഈ സംസാരിക്കുന്നത് വീണ്ടും ചെവിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്.
എക്കോ അത് ക്ലിയർ ചെയ്യാം,
അങ്ങനെ വരുമ്പോൾ സംസാരിക്കാൻ പ്രയാസമായിട്ട് വരും. അതൊന്ന് ശ്രദ്ധിക്കാൻ അഭ്യർത്ഥിക്കുക.
പറയാം.
ഞാൻ പറഞ്ഞു വന്നത്, അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഇപ്പോഴുള്ളതുപോലെ BJPക്ക് തന്നെ മേൽക്കൈ ലഭിച്ചാൽ മതനിരപേക്ഷ രാഷ്ട്രം ഇല്ലാതെയായി പകരം ഒരു മതരാഷ്ട്രം പിറവിയെടുക്കുമെന്ന് പല രാഷ്ട്രതന്ത്രജ്ഞന്മാരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ആശങ്കയായി ഉയർന്നു വരുമ്പോഴാണ് സത്യത്തിൽ തെരഞ്ഞെടുപ്പിന് കാത്തു നിൽക്കാതെ ഇന്നു തന്നെ മതനിരപേക്ഷ രാഷ്ട്രം ഏറെക്കുറെ ഇല്ലാതായ പ്രതീതിയാണ് ഉണ്ടാവുന്നത്. ഞാൻ ബഹുമാന്യനായ ശ്രീ രാജഗോപാൽ പറഞ്ഞ കാര്യങ്ങളോടെല്ലാം പൂർണ്ണമായി യോജിക്കുകയാണ്. എനിക്ക് യോജിപ്പാണുള്ളത്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ തലവൻ പ്രധാനമന്ത്രി ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ആരാധനാലയം, ആ ആരാധനാലയത്തെ സംബന്ധിച്ച് തന്നെ അതിൻ്റെ ചരിത്രവും വർത്തമാനവും നമ്മുടെ മുൻപിലുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് വിശദമായി കടന്നു പോകുന്നില്ല. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൻ്റെ മുഖ്യ കാർമ്മികനായി മാറുകയാണ്. അത് വളരെ വിചിത്രമായ മതനിരപേക്ഷ സമൂഹത്തിന് ഉൾക്കൊള്ളാനാവാത്ത ഒരു കുറ്റകൃത്യം തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ അവിടെ ഇപ്പോൾ നടക്കുന്നത് സംഘപരിവാരത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ദേശീയ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. ഒരു വർഗീയ പ്രസ്ഥാനം എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തുന്നത് എന്ന് കാണിച്ചു തരികയാണ്. പണി പൂർത്തിയാകാൻ കാത്തു നിൽക്കാതെ ഇപ്പോഴവിടെ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നെല്ലാവർക്കും അറിയാം. ജനാധിപത്യ രാഷ്ട്രം വർഗീയതയുടെ പരീക്ഷണശാലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ നാളായി അതിനുള്ള അരങ്ങൊരുക്കുകയാണ് RSS. ഇപ്പോഴതിൻ്റെ സുപ്രധാനമായ ഒരു ഘട്ടവുമാണ്.
ഒരു ആരാധനാലയത്തിൽ RSSന് എന്തു കാര്യം എന്ന ചോദ്യം സ്വാഭാവികമാണ്. വിശ്വാസികളിൽ വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളുള്ളവരും പല രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരും പ്രത്യേകിച്ച് പ്രകടമായി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമല്ലാത്തവരും ഒക്കെയായ ആളുകളുണ്ടാവും. അക്കൂട്ടത്തിൽ RSSന് എന്താണ് കാര്യം? ഭക്തരുടെ കുത്തകാവകാശം, വിശ്വാസികളുടെ കുത്തകാവകാശം എപ്പോഴാണ് RSSന് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടത്? ഇത് ക്ഷേത്രത്തിൻ്റെ പ്രശ്നമല്ല, ഇത് ശ്രീരാമൻ്റെ പ്രശ്നമല്ല, ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെ വിശ്വാസത്തിൻ്റെ ഒരു പുകമറയ്ക്കുള്ളിലാക്കി മൊത്തത്തിൽ സംഘപരിവാരത്തിന് അനുകൂലമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വളരെ അപകടകരമായ, വില കുറഞ്ഞ, തരം താഴ്ന്ന ഒരു വർഗീയ രാഷ്ട്രീയ നാടകമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് പക്ഷേ ശരിയായി വിശകലനം ചെയ്യാനും വിളിച്ചു പറയാനും ഉത്തരവാദിത്വമുള്ളത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കാണ്. അവർ ഫാസിസത്തിൻ്റെ കാലൊച്ച കേട്ടപ്പോൾ തന്നെ വിനീത വിധേയരായ ഭൃത്യരായി മാറിക്കഴിഞ്ഞു. അവരെല്ലാം സ്തുതിഗീതങ്ങൾ പാടുകയാണ്. മതനിരപേക്ഷ രാഷ്ട്രത്തിന് സംഭവിക്കുന്നതെന്ത്? ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്ക് സംഭവിക്കുന്നതെന്ത്? നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് എവിടെ എത്തി നിൽക്കുന്നു? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു വരേണ്ട ഒരു ഘട്ടത്തിൽ ഓരോ മാധ്യമവും ഓരോ കർസേവകനായി മാറിക്കൊണ്ടിരിക്കുന്ന അത്യന്തം വിപൽക്കരമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ എത്തി നിൽക്കുന്നത്.